വളരെ ശ്രദ്ധിക്കണം. വയറിളക്കം ഛർദിയും കൂടി വരുന്നുണ്ടെങ്കിൽ അത്രയും കടുത്ത വിഷാംശങ്ങൾ ശരീരത്തിൽ കടന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം, കരിക്കും വെള്ളം, നമുക്ക് പച്ചവെള്ളം തന്നെയാണ് വേണ്ടത്. വായിൽ നിർത്തി ചൂടാക്കി ഇറക്കിക്കൊണ്ടിരിക്കണം. 5 മിനിറ്റ് കൂടുമ്പോൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. കരിക്കിൻ വെള്ളം അവിടെ എനർജിയും കൂടെ കിട്ടും, നല്ലതാണ്. നേർപ്പിച്ച പഴച്ചാറാവാം. മധുരമൊന്നും ഫ്രൂട്ട് ജ്യൂസിൽ മധുരമൊന്നും ചേർക്കരുത്. ഇവിടെ കിട്ടുന്ന ഫ്രൂട്ട് ജ്യൂസിലും മധുരം ചേർക്കുന്നില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? മധുരം ചേർക്കാണ്ട് തന്നെ അത് തരിക. അപ്പോൾ മധുരം വേറെ കൃത്രിമമായിട്ട് ചേർത്താൽ ഏതാണ് സാധനം, ഏത് ദഹനരസങ്ങളാണ് അതിന് വേണ്ടതെന്നുള്ള തലച്ചോറിൻ്റെ നോട്ടത്തിൽ അപാകത പറ്റും. അതുകൊണ്ടാണ് ഒരു കാരണവശാലും ഫ്രൂട്ട് ജ്യൂസുകളിൽ മധുരം ചേർത്ത് കുടിക്കരുത്. അതിൻ്റെ തനതായ രുചി അറിയുമ്പോഴാണ് ആ തനതായ ദഹനരസങ്ങൾ വരിക. അപ്പോൾ അവിടെ ഡീഹൈഡ്രേഷൻ വന്നു പോയാൽ ആപത്താണ്. വയറിളക്കവും ഛർദിയും ഒരു കുഴപ്പവും ചെയ്യില്ല, നന്മയ്ക്ക് വേണ്ടിയാണ് വരുന്നത്. പക്ഷെ ആവശ്യത്തിന് വെള്ളമില്ലാതെ ഡീഹൈഡ്രേഷൻ വന്നാൽ മരണം വരെ സംഭവിക്കാവുന്നൊരു ഗതികേട് വരും. അത് വയറിളക്കം കൊണ്ടുവരുന്നതല്ല, ലൂബ്രിക്കേഷൻ കുറഞ്ഞു പോയതുകൊണ്ടാണ്. ഒരു കാറിന് വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ റേഡിയേറ്റർ ചൂടായിട്ട് കാറ് കത്തിയെന്ന് വരും. അപ്പം അതുപോലെ തന്നെ ശരീരത്തിലും സംഭവിക്കുന്നുണ്ട്. നന്നായിട്ട് വെള്ളം കുടിക്കുക. കരിക്കും വെള്ളമാണെങ്കിൽ ഛർദ്ദിച്ചു പോയാൽ പോലും ആ ചുരുങ്ങിയ നേരം കൊണ്ട് എനർജി ശരീരം വലിച്ചെടുക്കും. അതുകൊണ്ട് കരിക്കും വെള്ളം കുടിക്കുമ്പോൾ അത് ഛർദ്ദിച്ചു പോയാലും പേടിക്കേണ്ട, കുടിച്ചുകൊണ്ടേയിരിക്കുക. ഛർദ്ദിക്കണം ഛർദ്ദിച്ചു പോട്ടെ, കഴുകിപ്പോട്ടെ. പിന്നെ ഒരു നിവൃത്തിയില്ലാതെ വരികയാണ്. പ്രകൃതി തന്നെ എന്ന് പറഞ്ഞ് മർക്കട മുഷ്ടിയൊന്നും പിടിക്കണ്ട, ഒരു IV എടുപ്പിക്കുന്നതുകൊണ്ട് അതൊക്കെ നമ്മുടെ വിവേകത്തിൽപ്പെട്ടതാണ്. ഫ്ലൂയിഡ് കയറ്റിയാൽ നിർണായകമായൊരു ഘട്ടത്തിൽ വരികയാണെങ്കിൽ അതൊക്കെ ചെയ്യിപ്പിക്കാം.
പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. പ്രത്യേകിച്ച് വേദനയ്ക്ക് വേദനാസംഹാരികൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ കരളിനും വൃക്കകൾക്കും കേടുപറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. പുസ്തകം തപാലിൽ നിങ്ങൾക്ക് വരുത്താം, ഓൺലൈനിൽ വരുത്താം. 9496044503 അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ്സ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ 14 പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. 250 രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില.
പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയായാൽ അവിടെ കരിമ്പിൻ്റെ നീര് ജ്യൂസാണ്. കരിമ്പാണ് പ്രകൃതി ഭക്ഷണം, ഭക്ഷണവസ്തു കരിമ്പാണ്. അതിൻ്റെ ഫുഡ് സപ്ലിമെൻ്റായിട്ടാണ് വേണമെങ്കിൽ നമുക്ക് ശർക്കരയെ കാണാവുന്നത്. അത് മൃതഭക്ഷണമാണ്. ജീവൻ പോയി, കരിമ്പിലുണ്ടായിരുന്ന ജീവൻ പോയി. പക്ഷേ ഭക്ഷണമാണ്, പോഷകമുണ്ട്, കുറച്ച് കഴിക്കാം. കരിമ്പിൻ്റെ നീര് വേണമെങ്കിൽ വയറിറച്ച് കഴിക്കാൻ കുഴപ്പമില്ല. ശർക്കരയ്ക്ക് എത്ര ശർക്കര തിന്നും?
ഒരു കഷ്ണം, ഒരു 2 കഷ്ണം, നിർബന്ധിച്ചാൽ മൂന്നാമത്തെ കഷ്ണം മതിയെന്ന് പറയും. അപ്പം അത് ഭക്ഷണമല്ല, അത് ഫുഡ് സപ്ലിമെൻ്റാണ്. ഫുഡ് കഴിക്കണം, ഫുഡ് സപ്ലിമെൻറ്റുകൾ കഴിക്കരുത്. അതേപോലെ തന്നെ ഇത് മൃതാഹാരമാണ്. അതിൽ നിന്ന് ഇൻഡസ്ട്രിയൽ പ്രോസസ്സ് കഴിഞ്ഞ് പഞ്ചസാരയ്ക്ക് വരുമ്പോൾ അത് പ്രേതാഹാരമായി. കഴിച്ചാൽ കഴിക്കുന്നവൻ്റെ എനർജി, വൈറ്റൽ പവർ നഷ്ടപ്പെടും, ക്യാൻസറിന് കാരണമാകും. ശർക്കര അത്രയും കുഴപ്പമുണ്ടാക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന പല ശർക്കരയിലും ഹൈഡ്രോസ് എന്ന് പറഞ്ഞ സാധനം ചേർത്ത് വെളുപ്പിച്ചാണ് വരുന്നത്, കെമിക്കലുകൾ. അതുകൊണ്ട് ശർക്കരയൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇവിടെ നിന്ന് തന്നെ വാങ്ങിയാൽ മതി. ആരോഗ്യം സംരക്ഷിക്കണമല്ലോ. മറയൂരിൽ നിന്ന് ഞങ്ങൾ നേരിട്ട് മറയൂർ ശർക്കര എടുക്കാറുണ്ട്. കെമിക്കലൊന്നും ചേർക്കാതെ തരണം. അപ്പോൾ നിങ്ങളുടെ റെസിഡൻസ് അസോസിയേഷന് മറയൂർ പോവാം, അവിടുത്തെ കമ്പനിക്കാരായിട്ട് നേരിട്ട് ഞങ്ങൾക്ക് ഒന്നിച്ച്. അപ്പോൾ അവർ പറയും ഞങ്ങൾക്ക് കുറേശ്ശെ തരാൻ പറ്റില്ല. അല്ല, നിങ്ങൾ ഒന്നിച്ച് തന്നോ, നിങ്ങൾ നിങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ വന്നിട്ട് ഷെയർ ചെയ്തെടുക്ക്. ആ രീതിയിലെല്ലാം ഇപ്പോൾ കർഷക സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടാവണം. ഫാമിലി ഡോക്ടറില്ലേ, ഫാമിലി ബാർബറില്ലേ, ഒരു ഫാമിലി ഫാർമർ ഉണ്ടാവണം. അയാളുടെ കൃഷി അഡ്വാൻസ് കാശ് കൊടുക്കണം. സർക്കാരിനുണ്ട് അഡ്വാൻസ് കാശ് കൊടുക്കുന്നില്ലേ? ഫാസ്റ്റ് ടാഗ് അഡ്വാൻസ് സർക്കാരിന് ഡെപ്പോസിറ്റ് ചെയ്തേക്കുകയാണ്. അതുപോലെ ഫാർമറെ കണ്ടിട്ട് ഞങ്ങൾക്ക് നിങ്ങൾ ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷന് നിങ്ങൾ ഇന്നിന്ന സാധനങ്ങൾ കൃഷി ചെയ്ത് തരണം, രാസവളവും കീടനാശിനി ഇല്ലാതെ ആയതുകൊണ്ട് ഞങ്ങൾ ഇരട്ടി കാശ് തരാം. മൂന്നിരട്ടി കൊടുത്താലും നഷ്ടമില്ല. നിങ്ങൾക്കൊരു കൃഷിനാശം സംഭവിച്ചാൽ നിങ്ങൾ കയറെടുത്ത് തൂങ്ങിച്ചാകണം ഇപ്പോഴത്തെ അവസ്ഥയിൽ. വേണ്ട, ഞങ്ങളും സഹിച്ചോളാം. അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് കർഷകരായിട്ടുണ്ടാക്കുക. അതിന് പറ്റാത്തിടത്ത് ഇവിടെ സാധനം എത്തണമുണ്ടല്ലോ. കഴിയുന്നത്ര ഇങ്ങനെയുള്ള സംരംഭങ്ങളെ നമ്മൾ ഓരോരുത്തരും സപ്പോർട്ട് ചെയ്യണം. കഴിയുന്നത്ര ആളിനോട് പറയണം. ഇപ്പോഴും പലർക്കും അറിയില്ല. കാരണം എറണാകുളത്ത് കിടന്ന് ഇറങ്ങുന്നവർ ഇങ്ങോട്ട് പലപ്പോഴും വന്നെന്ന് വരില്ല. അങ്ങനെ നമ്മളെല്ലാവരും കൂട്ടായി ശ്രമിച്ചാലേ നമുക്ക് മാറ്റം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.